തളിപ്പറമ്പ് കുറുമാത്തൂരിൽ പിഞ്ചുകുഞ്ഞ് കിണറ്റിൽ വീണ് മരിച്ച സംഭവം കൊലപാതകമെന്ന് പോലീസ് സ്ഥിരീകരണം. മാതാവിനെ പോലീസ് ചോദ്യം ചെയ്തതിൽ നിന്നാണ് വ്യക്തത വന്നത്. കുഞ്ഞിന്റെ മാതാവ് മുബഷീറിയെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കുറച്ചിങ്ങോട്ട്.
കുറുമാത്തൂരിൽ 2 മാസം പ്രായമായ കുഞ്ഞ് കിണറ്റിൽ വീണ് മരിച്ച സംഭവത്തിൽ മാതാവ് കുറുമാത്തൂർ പൊക്കുണ്ടിലെ മുബഷീറയുടെ അറസ്റ്റാണ് പോലീസ് രേഖപ്പെടുത്തിയത്. തിങ്കളാഴ്ച രാവിലെയാണ് വീട്ടിലെ കിണറ്റിൽ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയത്. കുറുമാത്തൂർ പൊക്കുണ്ടിൽ ജാബിർ മുബഷീറ ദമ്പതികളുടെ നാലാമത്തെ കുഞ്ഞ് ഹാമിഷ് അലിനാണ് മരിച്ചത്. കുളിപ്പിക്കുന്നതിനിടെ കുഞ്ഞ് അബദ്ധത്തിൽ കിണറ്റിൽ വീണ് മരിച്ചുവെന്നായിരുന്നു ആദ്യം മാതാവ് പറഞ്ഞത്. തുടർന്ന് നാട്ടുകാരും ചേർന്നാണ് കുഞ്ഞിനെ കിണറ്റിൽ നിന്ന് പുറത്തെടുത്തത്. ഉടൻ തന്നെ തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ നിന്ന് പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ കുഞ്ഞ് മരിക്കുകയായിരുന്നു. കുഞ്ഞിന്റെ മരണത്തിൽ നേരത്തെ തന്നെ സംശയങ്ങളുണ്ടായിരുന്നു. തുടർന്ന് മുബഷീറയെ ചോദ്യം ചെയ്തപ്പോഴാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയതെന്ന് സമ്മതിച്ചത്. കുഞ്ഞിനെ പ്രസവിച്ചതിന് ശേഷം മുബഷീറ പ്രസവാനന്തര വിഷാദം നേരിട്ടിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.